ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു ദിവസത്തെ ഒരു മൂന്നാല് ഹാമ്പേഴ്സും മൂന്നാല് ഫ്രെയിംസിൻ്റെ ഒരു വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്നൊരു ലോങ് വീഡിയോ ആയിട്ട് എനിക്കറിയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും പറഞ്ഞുതരാം. എനിക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ടൈമില്ലാത്ത കാരണം കൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാൻ ലാഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇത് നമ്മൾ കസ്റ്റം ചെയ്ത ഫ്രെയിംസാണ് കേട്ടോ. നമുക്കൊരു 3 ഫോൾഡിങ് ഫ്രെയിമാണ് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ഐറ്റമാണ് കേട്ടോ. ഇതിൽ രണ്ട് 3 ഫോൾഡിങ് ഫ്രെയിമും ഒരു A4 ഫ്രെയിമും ഒരു 4x6 ഫ്രെയിമുമാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് 3 ഫോൾഡിങ് ഫ്രെയിമാണ്. അപ്പോൾ ആദ്യം ഞാൻ അതിൻ്റെ ബാക്കിലെ ക്ലിപ്സൊക്കെ ഒന്ന് ഇതാക്കുകയാണ്. അതിങ്ങനത്തെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള കത്തി കൊണ്ടോ കാര്യങ്ങളോ കൊണ്ടോ എഡ്ജ് ഇതാക്കുന്നതായിരിക്കും നമ്മളെ കയ്യിനും, അല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. നഖത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറിയിട്ട് നന്നായിട്ട് മുറിയാനൊക്കെ ചാൻസ് ഉള്ളൊരു ഭയങ്കര കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അത് ഞാൻ പ്രിൻ്റ് എടുത്ത് അത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് പിന്നെ കുറച്ച് സ്പീഡാക്കി ചെയ്യുന്ന വീഡിയോ പറ്റ ലാഗാവണ്ട വെച്ചിട്ടാട്ടോ. അപ്പം ഇതൊക്കെ കസ്റ്റമായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇതിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പം ഒന്നില്ലെങ്കിൽ കമൻറ്റിൽ റിപ്ലൈ തരുന്നതാണ്. ഞാൻ കമൻറ്റ് റിപ്ലൈ തരും, അല്ലെങ്കിൽ ഇൻഷാല്ല ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും. നമ്മൾ ബാക്ക് ടു നോർമലായിട്ട് വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഇൻഷാല്ല ഇടുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റത്തെ 3 ഫോൾഡിങ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ബേബി ഫ്രെയിമാണ്. അതും 3 ഫോൾഡിങ് ഫ്രെയിമിലാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അത് ഞാൻ വൈറ്റ് സ്റ്റിക്കിലാണ് കസ്റ്റം ചെയ്തെടുത്തത്. ഒരു ബോയിൻ്റെയും അതേപോലെ ഗേളിൻ്റെയും വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ ഭയങ്കര സ്പെഷ്യലാണ്. നമുക്ക് ഫസ്റ്റായിട്ടാണ് ഒരു ആർമി പേഴ്സൻ്റെ ഒരു ഫാമിലിയിൽ നിന്ന് ഓർഡർ ചെയ്യുന്നത്. ഇപ്പോൾ ആളെ വൈഫാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യാറ് കേട്ടോ. ആളെ ഹസ്ബൻഡ് ആർമിയാണ്. അപ്പോൾ ആൾ കഴിഞ്ഞ ലാസ്റ്റ് ഇയർ ലാസ്റ്റ് മന്തൊക്കെ ആയിട്ടാണ് ആളെ കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സ്ഥിരം പറഞ്ഞാൽ റെഗുലർ കസ്റ്റമറാണ്. ആൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ആൾ നമ്മളെയാണ് കോണ്ടാക്ട് ചെയ്യാറ്. അൽഹംദുലില്ലാ നമുക്ക് അങ്ങനത്തെ ഓരോ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് പുതിയ കസ്റ്റമേഴ്സ് വരുന്നിട്ടില്ല, നമുക്ക് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയ ആൾക്കാർ റിപ്പീറ്റ് ഓർഡർ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. കാരണം നമ്മൾ ചെയ്ത വർക്കിൽ അത്രക്കും അവർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണല്ലോ. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ നെയ്ബറായിട്ടുള്ള ചേച്ചിയുണ്ട്. ചേച്ചീൻ്റെ ഏട്ടൻ്റെ ആനിവേഴ്സറിക്ക് ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ്. ഇതിൽ ആക്ച്വലി വലിയ ട്വിസ്റ്റ് എന്താണ്, ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു A5 size ഫ്രെയിമാണ്. പക്ഷെ ഞാൻ ആൾ വിട്ട റെഫറൻസിൽ ഫോട്ടോ റെഫറൻസ് വിട്ട് അതുപോലെ ചെയ്യാനാണ് പറഞ്ഞത്. ആ റെഫറൻസിൽ A4 സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആക്ച്വലി ഇതിപ്പോൾ രണ്ട് ഞാനും എൻ്റെ സിസ്റ്ററാണ് WhatsApp മാനേജ് ചെയ്യാറ്. അപ്പം സിസ്റ്റർ WhatsApp manage ചെയ്യുന്നതുകൊണ്ട് തന്നെ എന്താണ് പറഞ്ഞതെന്ന് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചില്ല. പിന്നെ നോക്കിയപ്പോഴാണ് A5 ആണെന്ന് മനസ്സിലായി. പിന്നെ നമ്മൾ പറഞ്ഞ് ഡീലാക്കി ആൾക്ക് കുഴപ്പമില്ല, A4 ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അത് വന്നിരിക്കുന്നത് നേരത്തെ പറഞ്ഞ ആർമി പേഴ്സൻ്റെ ഫാമിലി ഉണ്ടല്ലോ, ആളെ വൈഫ് ആളെ ബർത്ത്ഡേക്ക് ആർമി പേഴ്സണിന് വേണ്ടിയിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഓൾറെഡി നമ്മുടെ അടുത്തുനിന്നൊരു സ്ക്രാപ്പ് ബുക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹാമ്പറും കൂടി സെറ്റ് ചെയ്ത് തരുമോ പറഞ്ഞിട്ടാണ് പിന്നെ ആൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പം അതിലേക്ക് നമ്മളൊരു അവരുടെ ഫാമിലി ഫോട്ടോസിൽ കുറച്ച് ഫോട്ടോസേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൽ നമുക്കിപ്പം ന്യൂ ട്രെൻഡ് ഇപ്പോൾ കുറച്ചായി ഞാൻ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അതാണ് കേട്ടോ, ജിബ്ലി ട്രെൻഡ് ആയിരുന്നല്ലോ. അപ്പം ഓരോ ഫാമിലി ഫോട്ടോ നമ്മൾ ജിബ്ലി ട്രെൻഡിൽ അപ്പോൾ ആൾക്ക് ആളെ വർക്ക് സ്പേസിൽ വെക്കുക എന്നുള്ള രീതിയിൽ ഒരു സ്മോൾ ഫ്രെയിമിൽ നമ്മളിങ്ങനെ ഒരു ഹാപ്പി ബർത്ത്ഡേ ഡാഡി എന്നാണ് കൊടുക്കാറുണ്ട്. പക്ഷെ ആ ഫോട്ടോ നമ്മൾ ചെയ്യാറിയാലോ, ChatGPT കൊണ്ടുപോയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ടൂറും കാര്യങ്ങളും വിടുക, ഒക്കെ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾ കമൻറ്റ് എത്രത്തോളം ഇടണോ അപ്പോൾ നമുക്ക് കോൺവെർസേഷനായിട്ട് ചെയ്യുള്ളൂ. അപ്പോഴാണ് നമുക്ക് നിങ്ങൾക്ക് റെസ്പോൺസ് ചെയ്യാനും നിങ്ങൾ ഞങ്ങളെ പരിഗണിക്കുന്നുണ്ടല്ലോ, നമ്മൾ വീഡിയോ ഇടുന്ന എന്ത് കാര്യമുണ്ടല്ലോ മനസ്സിലാവുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി കേട്ടോ ആ ഒരു ഫ്രെയിം. ഇപ്പം നമ്മളൊരു പിങ്ക് ഹാമ്പറാണ് എടുത്തത്. അപ്പം ഇതിൽ നമുക്ക് ഫസ്റ്റ് പറഞ്ഞ ആൾ പറഞ്ഞതിന് നട്ട്സ് വെക്കണം എന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊരു 4 മിക്സ്ഡ് ആയിട്ട് നട്ട്സ് വെച്ചു. പിസ്തയും ബദാമും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും പിന്നെ ഒരു സീഡ്സ്, മറ്റേ ഇതാണ് പംകിൻ സീഡ്സ് ആണ് തോന്നുന്നു കേട്ടോ. കുറച്ചായിട്ടാണ് കേട്ടോ ആ ഒരു മൈൻഡിൽ നിൽക്കാത്തത്. പിന്നെ ഈ ഫ്രെയിമും പിന്നെ നമ്മൾ ബൂണോറിൻ്റെ 2 ചോക്ലേറ്റും പിന്നെ ഫ്ലവർ ഡീറ്റെയിലിങ്ങും ആയിട്ടാണ് നമ്മളിത് കംപ്ലീറ്റ് ചെയ്ത്. പിന്നെ മസ്റ്റായിട്ട് വിഷ് കാർഡ് വെക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അതിലേക്കുള്ള ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ആളെ നേരത്തെ അയച്ചു തന്നിരുന്നു. അപ്പം അതിനനുസരിച്ച് ആക്ക് വിട്ടുകൊടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മൾ ഫൈനൽ ലുക്കിലേക്ക് എത്തിയത്. പിന്നെ ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുള്ളത്, അല്ല ഈ ഓർഡറിലേക്ക് എക്സ്ട്രാ വന്നിട്ട് എന്താ വെച്ചാൽ പറഞ്ഞാൽ ആ വൈറ്റ് സ്റ്റിക്കിൽ വരുന്ന 3 ഫോൾഡിങ് ഫ്രെയിമില്ലേ ഒരു ബേർഡ് ഡീറ്റെയിലിങ്, അതും ഇവർക്കുള്ളതാണ്. പിന്നെ ഈ ഒരു ബ്രീത്തിങ് ടെഡിയും, ഇത് നിങ്ങൾക്കറിയാവും കുറച്ച് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല ഇതിൽ 3 സെക്ഷൻ ഓഫ് വോയിസ് ഉണ്ട് കേട്ടോ. 3 അല്ല 4 സെക്ഷനാണ്. ബാക്കിൽ ബാറ്ററിൻ്റെ പോർഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടെഡി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ ഈ ഐറ്റം. ഇതിൽ നമുക്ക് 4 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇത് ഈ ഒരു വർക്കിലേക്കുള്ളതാണ്. പിന്നെ നമുക്കൊരു ആഷ് കളറും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു വേറൊരു ഫ്രെയിമിൽ, സോറി ഹാമ്പറിലേക്കുള്ളതാണ് കേട്ടോ. പറഞ്ഞല്ലോ മറ്റേ ആ പിങ്ക് ഹാമ്പറിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പിങ്ക് ടെഡിയും പിന്നെ ഈ ഫ്രെയിം നമ്മൾ 3 ഫോൾഡിങ്ങിലുള്ള ബേർഡ് ഡീറ്റെയിലിംഗ് ഈ ഫ്രെയിമും കൂടിയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് പോർഷനിൽ നമ്മൾ ഗേളിൻ്റെയും പിന്നെ സെൻറ്ററിൽ അവരുടെ ഫാമിലി ഫോട്ടോസും പിന്നെ നെക്സ്റ്റ് കാണിച്ച ആ ഗ്രേ കളർ ടെഡിയില്ലേ അത് വെച്ചിട്ട് ഈ ഒരു ഹാമ്പർ അതും വൈറ്റ് റിബൺ ബോക്സിലാണ് അവർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് ഇന്ന് നമുക്ക് 2 വൈറ്റ് റിബൺ ബോക്സ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് ഇതിൽ ഒരു ട്വിസ്റ്റ് എന്താ വെച്ചാൽ ആൾ അബ്രോഡാണ്, ആൾ ഈ ഹാമ്പർ എത്തുന്ന ടൈമിൽ ആൾ നാട്ടിലെത്തുള്ളൂ കേട്ടോ. അപ്പം ആ ടൈം വെച്ചിട്ടാണ് നമ്മൾ ഡിസ്പാച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ ഇതിൽ കുറച്ച് ചോക്ലേറ്റും ടെഡി മാത്രമേ നമ്മളോട് വെക്കാൻ പറഞ്ഞിട്ടുള്ളൂ. ഡ്രസ്സ് വെക്കണം എന്നുണ്ട്. ആ ഡ്രസ്സ് ആൾ അവിടുന്ന് ഡയറക്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്യാനോ ആളോട് നമ്മൾ പറഞ്ഞു ഓൺലൈനിലും കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ ആൾക്കത് അത്ര കൺവീനിയൻ്റ് അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആ ചോക്ലേറ്റും കാര്യങ്ങളും സെക്യൂറായിട്ട് പാക്ക് ചെയ്തിട്ട് അതുപോലെ തന്നെ ഈ ടെഡിയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ള ഈ ഹാമ്പറും സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ് ഒരു അഡ്രസ്സിലേക്ക് അയക്കാനാണ് പറഞ്ഞത്. ആൾ നാട്ടിലെത്തിയപ്പോൾ തന്നെ ആൾക്കത് ഗിഫ്റ്റ് കൊടുക്കാനും എന്താ പറയുക ഡ്രസ്സ് പർച്ചേസ് ചെയ്ത ആൾ അതിൽ വെച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ വൈറ്റ് റിബൺ ബോക്സിലെ ഇത് നമ്മൾ റെഗുലർ കസ്റ്റമറാട്ടോ. നമുക്കിതിൽ ഈ നമ്മൾ ടെഡി ആയിട്ട് വെച്ച് കഴിഞ്ഞ ഹാമ്പറിൽ ചെയ്ത അത് മാത്രമേ നമുക്ക് ന്യൂ കസ്റ്റമറായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി രണ്ട് വർക്കും നമുക്ക് റെഗുലർ കസ്റ്റമറാണ്. ഇതിലെ ഈ ഷൂ ഒരു പേജിൽ നിന്നാണ് നമ്മൾ എടുത്തത് കേട്ടോ. ആളെന്നെ ഫൈൻഡ് ചെയ്തിട്ട് നമുക്ക് ആ പേജ് പറഞ്ഞു തരികയാണ്. പിന്നെ ആളെ ആ പേജിൽ നമ്മൾ ഡയറക്റ്റ് ഷോപ്പ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് വാച്ചാണ്. വാച്ച് നമ്മൾ ഇതേപോലെ നമ്മൾ ഹോം ടൗണിലുള്ള വാച്ച് വേൾഡ് Kondotty യാണ് ആ ഒരു ഷോപ്പിൽ നിന്ന് എടുത്ത് നല്ല കളക്ഷനാട്ടോ. നമ്മൾ ആദ്യം തൊട്ടേ നമ്മൾ അവിടെ നിന്നാണ് വാച്ചസും കാര്യങ്ങളൊക്കെ എടുക്കുക. പിന്നെ നമ്മളൊരു ചോക്ലേറ്റും കുറച്ച് ഫ്ലവർ എന്തെങ്കിലും ഡീറ്റെയിലിംഗ് കൊടുക്കാൻ ആൾ പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ എന്തെങ്കിലും ഫ്ലവർ ഡീറ്റെയിലിംഗ് മസ്റ്റായിട്ട് വേണം, ചോക്ലേറ്റും വേണം പറഞ്ഞു. ആൾ കിട്ടിയിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ബ്രദർ നല്ല ഹാപ്പിയായി, നല്ല റെസ്പോൺസാണ് കിട്ടിയാണ്. നമുക്ക് പേഴ്സണൽ നല്ല മെസ്സേജസൊക്കെ അയച്ചിരുന്നു നമ്മളെ കസ്റ്റമർ. നമ്മൾ ചെയ്ത 3 hampers. ഈ 3 hampers നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോയാണ് ഡിസ്പാച്ച് ചെയ്ത്. പിന്നെ ഇതുപോലത്തെ വർക്ക്സ് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ WhatsApp ഇൽ കയറിയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. WhatsApp ഇൻ്റെ ലിങ്കാണ് ഈ കാണുന്നത്.